Hello friends, welcome to my YouTube channel. ഇന്ന് വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് കസ്റ്റേർഡിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോവാം. ഇതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട് ഏതാണോ അത് നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മുന്തിരി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് തണ്ണിമത്തനാണ്. കൂടെ കുറച്ച് പഴം എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മുടെ കസ്റ്റേർഡ് പൗഡറാണ്. അപ്പോൾ അത് നമ്മൾ വാനില ഫ്ലേവർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 2 ഗ്ലാസ് പാല് വേണം. പിന്നെ മിഠായി മേറ്റ് അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് നിങ്ങൾക്ക് എടുക്കാം, ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ നമുക്ക് അതിന് പകരം ഷുഗർ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം തന്നെ നമുക്ക് ഈ കസ്റ്റേർഡ് പൗഡർ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു 3 ടീസ്പൂൺ കസ്റ്റേർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പാല് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ പൊടി നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരണം, അല്ലെങ്കിൽ കട്ട പിടിച്ച് കിടക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പാലൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതായത് ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ഗ്ലാസ് പാല് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടാൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു പാകത്തിലാണ് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. അതിലേക്ക് ഒരു 1/4 കപ്പ് ഷുഗർ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നില്ലെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ ഷുഗറും കൂടെ നമുക്ക് കൂടുതലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പാലൊന്ന് തിളച്ച് വന്ന ശേഷം നമ്മളിതിലേക്ക് കസ്റ്റേർഡ് ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ടിയാവാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്കിത് തിളച്ച് കുറുകി വരണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നന്നായിട്ടത് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതില്ലെങ്കിൽ പകരം നിങ്ങൾ ഷുഗർ നേരത്തെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മളുണ്ടാക്കിയ ഈ മിക്സ് ഒന്ന് ചൂടാറിയ ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ ഫ്രൂട്ട്സും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത ശേഷം ഒന്ന് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റി ആവും കേട്ടോ. അല്ലാതെ തന്നെ ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നല്ല ക്രീമിയാണ്. അപ്പോൾ ഐസ്ക്രീമൊക്കെ കഴിക്കാനൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അതുപോലെ ടേസ്റ്റാണ്. കസ്റ്റേർഡ് പൗഡർ വാനിലയുടെ മാത്രമല്ല പല ഫ്ലേവറുകളിലും ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ വാങ്ങിയിട്ട് നമുക്കിതുപോലെ തയ്യാറാക്കാം. പക്ഷേ ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലേവർ വാനിലയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അതുപോലെ തയ്യാറാക്കി നോക്കുക. അപ്പോൾ വിശപ്പും ക്ഷീണമൊക്കെ മാറ്റാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഇനിയും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.